ഇന്നത്തെ ഒരു വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഒന്ന് രണ്ട് സംഗതികൾ നമ്മൾ നമ്മളെ പ്രേക്ഷകരോടൊന്ന് പറയാനുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് വീഡിയോ ചെയ്യുമ്പം ചില സംഗതികൾ നമ്മൾ മറന്നു പോകുന്നുണ്ട്. അതായത് ചില വണ്ടിയുടെ മോഡൽ പറയണില്ല, ചിലത് കിലോമീറ്റർ പറയണില്ല, അങ്ങനെയുള്ള സംഗതി മറന്നു പോവാണ് നമ്മൾ ചെയ്യല്. അപ്പൊ അത് നമ്മൾ മുൻകൂട്ടി ഒരു ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹോണ്ട സിറ്റി ആണ്. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ കംപ്ലീറ്റ് ആദ്യം പറയുന്നത്. കാരണം വെച്ചാൽ പിന്നീട് അത് വിട്ടു പോകേണ്ട വെച്ചിട്ടാണ്. അപ്പം ഒരാള് നമ്മളൊരു വണ്ടി എടുക്കുമ്പം ആദ്യം നോക്കേണ്ടത് എന്താ വെച്ചാൽ മെയിനായിട്ട് നമ്മൾ നോക്കുകയെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ, അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് നോക്കുക. പിന്നെ ഒന്ന് മെക്കാനിക്കൽ ഭാഗങ്ങൾ നോക്കും, അത് റെഡിയാണോ നോക്കും. പിന്നെ അതിൽ വരുന്നത് ഓണർഷിപ്പ് നോക്കും, അതൊരു ഘടകമാണ്. ഓണർഷിപ്പ് കൂടുതലുണ്ടോ എന്നുള്ളത് നോക്കും. അതേമാതിരി പിന്നെ വണ്ടി സർവീസ് ഉണ്ടോ, ലോ കിലോമീറ്റർ ആണോ, അതാണ് നമ്മൾ ഒരു വണ്ടി എടുക്കുമ്പം ആദ്യമായിട്ട് നോക്കുന്ന ഒരു സംഗതി. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു നല്ലൊരു വണ്ടിയായിട്ടാണ് ഇന്ന് Aadi Car Spot വന്നിട്ടുള്ളത്. നമ്മളെ ചാനൽ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് കയറി കാണുക, അതേമാതിരി ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽ കിടക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡല് കേരള കേരളത്തിലേക്ക് നമ്പറായ, അതായത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. പതിനാറ് പതിനാറ് മോഡല് പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്ന ഏറ്റവും ഫുൾ ലോഡ്, അതായത് ബട്ടൺ സ്റ്റാർട്ട് വിത്ത് സൺറൂഫ് വരുന്ന ഏറ്റവും ഫുൾ ലോഡ് വി എക്സ് ഓപ്ഷനിൽ വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡല് വണ്ടിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പം നമ്മൾ നേരെ ഇതിന്റെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും ഒന്ന് നോക്കുക. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നമ്പറായ വണ്ടിയാണ്. അത് പുറം സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടിമേ യാതൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അലവിൽ വരുന്നുണ്ട്. സെഡാൻ ടൈപ്പാണ് വണ്ടി വരുന്നത്. ഹോണ്ട സിറ്റി പെട്രോൾ ഓട്ടോമാറ്റിക്. ഇതാണ് ബാക്ക് വ്യൂ. സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിലവിൽ സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി എങ്ങനെയാണോ വന്നിട്ടുള്ളത് അതേ കണ്ടീഷനിലാണ്. വണ്ടിമേൽ ഒന്നും തന്നെ ചെയ്യാനില്ല. ഓക്കെ, ഇവിടെ സംഗതി ഉണ്ട്. അത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി. ഓക്കെ, നല്ലൊരു ക്വാളിറ്റി വാഹനമാണ് വണ്ടി. യാതൊരുവിധ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് സംഗതികളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇനി കസ്റ്റമർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഹിസ്റ്ററി എടുത്ത് നോക്കാം. നമ്പറായിട്ട് ഇപ്പോൾ ഒരു ഇരുപത് ദിവസമേ ആയിട്ടുള്ളൂ. എം എച്ച് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്. ഒരു ഗ്ലാസ് പോലും റീപ്ലേസ്മെന്റ് ഇല്ല. ടയേഴ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ Front right, back right. അപ്പോൾ ഒരു എൺപത്തഞ്ച് എൺപത് ശതമാനം ഉണ്ട്. Front left, left back. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഫ്രണ്ടിലെ വ്യൂ. ഇനി നമ്മൾ ഇന്റീരിയറിലേക്കും എക്സ്റ്റീരിയറിലേക്കാണ് പോകുന്നത്. ഇതാണ് ഫ്രണ്ടിലെ വ്യൂ. ഇതാണ് ഫ്രണ്ട് വ്യൂ. അതായത് നമ്മൾ നോക്കുമ്പോൾ സ്റ്റാറിങ് കാര്യങ്ങളൊന്നും തേയ്മാനങ്ങൾ സംഭവിച്ചിട്ടില്ല. അതായത് നമ്മൾ മെയിനായിട്ട് നല്ല ക്ലീൻ ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ എ സി നോബ്, ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്. ഉള്ളിലെ ഫീച്ചേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ double air bag, steering control, അതുപോലെ തന്നെ button start, digital meter, company stereo, automatic ആണ് ഗിയർ വരുന്നത്, ഓട്ടോമാറ്റിക്. ഇത്രയാണ് ഫ്രണ്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടിയെ കുറിച്ച് പറയുന്നത്. വിത്ത് സൺറൂഫ്, വിത്ത് സൺറൂഫാണ്. പിന്നെ ഇത് തന്നെ ബാക്കിലോട്ട് വരികയാണെന്നെങ്കിൽ വെന്റിലേറ്റർ എ സി ബാക്കിൽ വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റ്, റൂഫ് മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഇനി റൂഫിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൂഫൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തത്. അതായത് ഒരു സിംഗിൾ ഓൺ ഓണർ മാത്രം ഉപയോഗിച്ച ഒരു വാഹനമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ക്ലീൻ ആയിട്ട് വണ്ടി നിലനിൽക്കുന്നത്. ഇതാണ് ഫ്രണ്ട് വ്യൂ. എഞ്ചിൻ സൈഡിലോട്ട് വരികയാണെങ്കിൽ അപ്രോണോ കാര്യങ്ങളോ പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പോയതായിട്ട് കാണാൻ കഴിയില്ല. ഫുൾ പേസ്റ്റിങ് കറക്റ്റാണ് എല്ലാ ഭാഗങ്ങളും. എഞ്ചിൻ റൂം വളരെ ക്ലീൻ, അതായത് വിത്ത് സർവീസ് എല്ലാ എൺപതിനായിരം കിലോമീറ്റർ വരെ സർവീസ് ഉള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് എഞ്ചിൻ ഭാഗങ്ങളൊക്കെ നല്ല ക്ലീൻ ആയിട്ടാണ്. യാതൊരു റീപ്ലേസ്മെന്റ്, ഹെഡ്ലൈറ്റോ ബമ്പറോ കാര്യങ്ങളോ ഒന്നും നിലവിൽ റീപ്ലേസ്മെന്റ് ഇല്ല. ബോണറ്റ് പേസ്റ്റ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മൊറയൂരാണ് നമ്മളെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പം ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് നമ്മളെ വിളിച്ചോളി. ഓക്കെ.